നമസ്കാരം. ഭ്രമയുഗത്തിലൂടെ ഏഴാം തവണയും mammootty സംസ്ഥാനത്തെ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. മൂന്ന് ദേശീയ അവാർഡുകൾ നേരത്തെ തന്നെ കരസ്ഥമാക്കിയ mammootty യെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഏഴാമത്തെ അവാർഡിന് പ്രത്യേകിച്ച് പുതുമയൊന്നും ഇല്ല എങ്കിൽ പോലും mammootty എന്ന നടനെ അടയാളപ്പെടുത്തുന്ന ഒരു കഥാപാത്രം തന്നെയായിരുന്നു ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയുടേത്. ഒരുപക്ഷെ mammootty ക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു വേഷം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ കഥാപാത്രത്തെ വിശേഷിപ്പിക്കാം. നെഗറ്റീവ് ഷെയ്ഡുള്ള പല കഥാപാത്രങ്ങളെയും അദ്ദേഹം നേരത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ സിനിമയിലെ മേക്കപ്പ്, ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടോണിൽ ഈ സിനിമ ചിത്രീകരിച്ച്, ഇതൊക്കെ തന്നെ mammootty എന്ന നടൻ എത്രത്തോളം ഒരു സിനിമയുടെ സംവിധായകനുമായി സഹകരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ്. മലയാള സിനിമയിൽ ഒരു പക്ഷേ ഇത്രയും വ്യത്യസ്തതയാർന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു നടനുണ്ടോ എന്ന് തന്നെ സംശയമാണ്. mammootty യഥാർത്ഥത്തിൽ സിനിമയിലേക്ക് എത്തിയത് എം ടി വഴി തന്നെയാണ്. ആ എം ടിയുടെ കരസ്പർശമേറ്റ mammootty യുടെ വളർച്ച ഒരുപക്ഷെ എം ടി പോലും സ്വപ്നം കാണാത്ത രീതിയിലായിരുന്നിരിക്കാനാണ് സാധ്യത. അനുഭവങ്ങൾ പാളിച്ചുള്ള ആൾക്കൂട്ടത്തിൽ ചെറിയൊരു കഥാപാത്രമായി അദ്ദേഹം വന്നിരുന്നു. പിന്നീട് ദേവലോകം സിനിമയാക്കിയപ്പോൾ അതിലൊരു നല്ല വേഷം കിട്ടിയിരുന്നെങ്കിലും ആ സിനിമ പുറത്തിറങ്ങിയിരുന്നില്ല. എം ടിയുടെ തിരക്കഥയിൽ ആസാദ് സംവിധാനം ചെയ്ത വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിലെ തലതെറിച്ച ഒരു കഥാപാത്രമായിട്ടാണ് അദ്ദേഹം ആ സിനിമയിൽ ആദ്യമായി ഒരു നീള കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. പക്ഷേ ആ സിനിമയിൽ mammootty വളരെ കുറച്ച് മാത്രമേ പ്രത്യക്ഷപ്പെടുന്നുള്ളൂ എങ്കിലും ഏറ്റവും ശ്രദ്ധ പിടിച്ചു പറ്റാൻ അന്നേ mammootty ക്ക് കഴിഞ്ഞിരുന്നു. പിന്നീട് പല സിനിമകളിലും ചെറിയ ചെറിയ റോളുകൾ തുടങ്ങി. ഒടുവിൽ എം ടി തന്നെ തിരക്കഥ എഴുതിയ I V Sasi സംവിധാനം ചെയ്ത തൃഷ്ണയിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് ഭാഗ്യം ലഭിച്ചു. എം ടിയുടെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിയുക എന്ന് പറയുന്നത് മലയാള സിനിമയിലെ ഏതൊരു അഭിനേതാവിനെ സംബന്ധിച്ചൊരു അപൂർവ ഭാഗ്യമാണ്. അന്ന് വരെ എം ടിയുടെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളൊക്കെ തന്നെ സിനിമയിൽ അവതരിപ്പിച്ചത് സുകുമാരനായിരുന്നു. എന്നാൽ പിന്നീട് എം ടി കഥാപാത്രങ്ങൾ mammootty യുടെ ഒരു ഒബ്സഷനായി മാറുകയായിരുന്നു എന്ന് തന്നെ പറയാം. പിന്നീട് അദ്ദേഹം മുഖ്യധാര സിനിമയിൽ കൂടുതൽ സജീവമാകാനുള്ള കാരണങ്ങളിൽ ഒന്ന് യവനിക തന്നെയാണ്. കെ ജോർജിൻ്റെ ചിത്രമായ യവനിക ഇന്നും മലയാളത്തിലെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായി തന്നെയാണ് വാഴ്ത്തപ്പെടുന്നത്. ആ സിനിമയിൽ ഗോപി എന്ന അതുല്യ നടൻ നിറഞ്ഞാടി എങ്കിലും അതിലെ പോലീസ് ഉദ്യോഗസ്ഥനായി അവതരിപ്പിച്ച mammootty ക്ക് ആ റോൾ ഏറെ ഗുണം ചെയ്തിരുന്നു. പിന്നീട് കെ ജോർജിൻ്റെ തന്നെ മേളയിലെ സർക്കസ് കലാകാരൻ തുടങ്ങി പിന്നെ mammootty ഉയരങ്ങളിലേക്ക് കുതിക്കുകയായിരുന്നു. ഒരുപക്ഷെ അന്ന് തുടക്കക്കാരനെന്നുള്ള നിലയിലായിരിക്കാം mammootty കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ അത്രത്തോളം ശ്രദ്ധിച്ചിരുന്നു എന്ന് സംശയമാണ്. കിട്ടിയ അവസരങ്ങളൊക്കെ അദ്ദേഹം പ്രയോജനപ്പെടുത്തിയിരുന്നു. എങ്കിലും അദ്ദേഹത്തിന് ലഭിച്ച ഏറ്റവും വലിയൊരു ഭാഗ്യം അന്നത്തെ പ്രധാനപ്പെട്ട സംവിധായകരുടെ എല്ലാം പടങ്ങളിൽ അദ്ദേഹത്തിന് അഭിനയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അടൂർ ഗോപാലകൃഷ്ണ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങൾ അദ്ദേഹം അവതരിപ്പിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഹരിഹരൻ, ജോഷി, I V Sasi, തുടങ്ങി എന്തിന് ലോകപ്രശസ്തനായ അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമകൾ വരെ അദ്ദേഹം പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. മൂന്ന് തവണ അദ്ദേഹത്തിന് ദേശീയ അവാർഡ് ലഭിച്ചു. എം ടിയുടെ അവിസ്മരണീയ കഥാപാത്രം ചന്തുവിനെ അവതരിപ്പിച്ചത് നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. പക്ഷേ ഇതിനിടയിലും mammootty ക്ക് എൺപതുകളുടെ ഒരു പകുതിക്ക് ശേഷം വലിയൊരു തിരിച്ചടി നേരിട്ട ഒരു സന്ദർഭമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുറേ സിനിമകൾ അടുപ്പിച്ച് ദയനീയ പരാജയം അടയുകയായിരുന്നു. ന്യായവിധി, വീണ്ടും, ആയിരം കണ്ണുകൾ, ദിനരാത്രങ്ങൾ തുടങ്ങിയ ഒരു പിടി ചിത്രങ്ങൾ ദയനീയ പരാജയമടഞ്ഞു. mammootty എന്ന നടനെ അന്ന് സിനിമാ രംഗം തന്നെ എഴുതിത്തള്ളിയോ എന്ന് സംശയിച്ചിരുന്നൊരു കാലഘട്ടമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ നിന്ന് അദ്ദേഹം തിരികെ വന്നത് ന്യൂഡൽഹി എന്ന ഡെന്നിസ് ജോസഫ് തിരക്കഥ എഴുതി ജോഷി സംവിധാനം ചെയ്ത മലയാളത്തിലെ ഇപ്പോഴും ഒരു ഐതിഹാസിക സിനിമ എന്ന് പറയാവുന്ന ന്യൂഡൽഹിയിലൂടെ തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് തനിയാവർത്തനവും വടക്കൻ വീരഗാഥയും എല്ലാം തന്നെ mammootty യെ വെല്ലാൻ മലയാള സിനിമ മറ്റാരുമില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലേക്ക് പോയി. തൊണ്ണൂറുകളുടെ അവസാനത്തിൽ mammootty ക്ക് വീണ്ടും ചില തിരിച്ചടികൾ നേരിട്ടുവെങ്കിലും വീണ്ടും അദ്ദേഹം പൂർവാധികം ശക്തനായി തന്നെ രംഗത്ത് വന്നു. മലയാള സിനിമയിൽ mammootty യെയും മോഹൻലാലിനെയും പിന്നാലെ വന്ന തലമുറയിൽ പലരും പിന്നീട് സൂപ്പർ താരങ്ങളായി വ്യാഖ്യാനിക്കപ്പെട്ടുവെങ്കിലും mammootty എക്കാലത്തും മികച്ച നടനായി തന്നെ നിലനിന്നിരുന്നു. ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യമാണ് mammootty എന്ന നടൻ. കാരണം ഒരു സംവിധായകൻ എങ്ങനെ വേണമെങ്കിലും അദ്ദേഹത്തെ രൂപപ്പെടുത്തിയെടുക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. mammootty തന്നെ പലപ്പോഴും അത് പറയാറുണ്ട്, ഞാനൊരു ബോൺ ആക്ടറല്ല, പക്ഷേ എന്നെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും രൂപപ്പെടുത്തിയെടുക്കാം, അതിനുവേണ്ടി എന്ത് കോംപ്രമൈസിനും mammootty തയ്യാറാവും. മൃഗയിലെ കഥാപാത്രം വാറുണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ മറ്റ് ഏത് നടനാണ് ധൈര്യപ്പെടുക? ഇപ്പോൾ ഭ്രമയുഗത്തെക്കുറിച്ച് നമ്മളെല്ലാം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു സിനിമയുണ്ട്, അഥർവം. ഡെന്നിസ് ജോസഫ് സംവിധാനം ചെയ്ത ഈ ചിത്രം സാമ്പത്തികമായി വലിയ വിജയമായിരുന്നില്ല. പക്ഷേ mammootty എന്ന കഥാപാത്രത്തെ ഏറെ ശ്രദ്ധേയനാക്കിയ ഒരു ചിത്രമായിരുന്നു അഥർവം. അത് മന്ത്രവാദത്തിൻ്റെ അലൗകികമായ ലോകത്തെക്കുറിച്ചായിരുന്നു ആ സിനിമയും അതിൻ്റെ കഥാതന്തുവായിരുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിനെ വിഖ്യാതമായ മതിലുകൾ സിനിമയാക്കിയപ്പോൾ അതിൽ mammootty യെ നായകനാക്കിയതിനെ അന്ന് പലരും വിമർശിച്ചിരുന്നുവെങ്കിലും പിൽക്കാലത്ത് ഈ സിനിമ പുറത്തിറങ്ങിയപ്പോൾ ശരിക്കും ആ ബഷീർ അവതരിപ്പിച്ച ബഷീറിൻ്റെ ലോകം mammootty പൂർണ്ണമായും ഉൾക്കൊണ്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വടക്കൻ വീരഗാഥയിലെ ചന്തു എത്രയെത്ര നെഗറ്റീവ് ടച്ചുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹം അവതരിപ്പിക്കാൻ ധൈര്യം കാണിച്ചത്. എല്ലാ കാലത്തും തനിക്ക് നായകനായി അഭിനയിക്കണമെന്ന നിർബന്ധമൊന്നും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ് mammootty എന്ന നടൻ്റെ മറ്റു വലിയ പ്രത്യേകത. നല്ല വേഷം കിട്ടിയാൽ അദ്ദേഹം അഭിനയിക്കും. മാത്രവുമല്ല എത്രയെത്ര പുതുമുഖ സംവിധായകന്മാർക്കാണ് അദ്ദേഹം അവസരം കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഈ കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ mammootty പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച പല സിനിമകളിലും പുതിയ സംവിധായകരായിരുന്നു. ഒരുപക്ഷെ പുതുമുഖ സംവിധായകർക്ക് ഇത്രയധികം അവസരം നൽകിയിട്ടുള്ള മറ്റൊരു നടനുണ്ടോ എന്ന് സംശയമാണ്. പതിറ്റാണ്ടുകൾ നീളുന്ന തൻ്റെ ഈ അഭിനയ ജീവിതത്തിന് ഇടയിലും അദ്ദേഹം ഒരിക്കലും സംവിധാനം ചെയ്യാൻ തയ്യാറായിട്ടില്ല, രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തയ്യാറായിട്ടില്ല, പാർലമെൻ്ററി വ്യാമോഹങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിനില്ല. സി പി എം നേതൃത്വം കൊടുക്കുന്ന കൈരളി ചാനലിൻ്റെ ചെയർമാൻ പദവിയിൽ ഇരിക്കുമ്പോൾ പോലും അദ്ദേഹം സർക്കാർ പദവികളിലേക്കൊന്നും തന്നെ ഒരിക്കലും പോകാറില്ല. അതുപോലെ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും പലപ്പോഴും മാധ്യമങ്ങൾ പറയാറുണ്ട് mammootty സ്ഥാനാർത്ഥിയാവുന്നു. പക്ഷേ അദ്ദേഹം അതെല്ലാം തന്നെ ചിരിച്ചു തള്ളുകയാണ് ചെയ്തത്. അദ്ദേഹം പറയാറുള്ളത് സിനിമയാണ് എൻ്റെ ലോകം, എൻ്റെ ശ്വാസം, എനിക്ക് എനിക്ക് സിനിമ വിട്ട് മറ്റൊരു ലോകമില്ല എന്ന് mammootty എപ്പോഴും ആവേശത്തോടുകൂടി തന്നെ പറയാറുള്ളതാണ്. അദ്ദേഹം തെലുങ്ക് സിനിമയിൽ അഭിനയിച്ചു, തമിഴിൽ നായകനായിരുന്നു, ഹിന്ദി സിനിമയിൽ അഭിനയിച്ചു. mammootty ഒരു ഹിന്ദി സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ആ സിനിമയുടെ സഹസംവിധായകനായിരുന്ന ഉത്തരേന്ത്യക്കാരൻ അദ്ദേഹത്തിൻ്റെ അഭിനയം കണ്ട് അത്ഭുതത്തോടു കൂടി വന്ന് ചോദിച്ചു അത്രേ, താങ്കൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത് എന്ന്. അതായത് അഭിനയം പഠിച്ചത് പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിലാണോ അടയാറിലാണോ എന്നുള്ളതായിരിക്കും അയാൾ ഉദ്ദേശിച്ചത്. അതിന് mammootty പറഞ്ഞത്, ഞാനൊരു അഡ്വക്കേറ്റാണ്, ഞാൻ ആ ലോകത്ത് നിന്നാണ് വന്നത് എന്നാണ്. അയാൾ അത്ഭുതപ്പെട്ടു പോയി എന്നാണ് അയാൾ കരുതിയത്. ഇത്രയും വളരെ തീക്ഷ്ണമായ രീതിയിൽ അഭിനയിക്കാൻ കഴിയുന്ന ഈ വ്യക്തി ഏതോ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ട് വന്ന ആളായിരിക്കും എന്നാണ്. തൊട്ടതെല്ലാം പൊന്നാക്കിയ ഈ കലാകാരൻ എഴുപത് വയസ്സ് പിന്നിട്ടിട്ടും ഇപ്പോഴും ജൈത്രയാത്ര തുടരുന്നത് അദ്ദേഹത്തിന് അഭിനയത്തോടുള്ള അദ്ദേഹത്തിൻ്റെ അടങ്ങാനാവാത്ത അഭിവാഞ്ച കൊണ്ടും മികച്ച കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലുള്ള അദ്ദേഹത്തിൻ്റെ കൃത്യമായ സെലക്ഷൻ അത് ഒരു വളരെ പ്രധാനമായ നടനെ സംബന്ധിച്ച്. ആദ്യ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് അത് കഴിയില്ലായിരുന്നു എങ്കിൽ അതിൻ്റെ കാരണം അത് mammootty യുടെ കുറ്റം കൊണ്ടല്ല, അന്ന് അത്തരം സിനിമകളാണ് കൂടുതൽ ഇറങ്ങുമായിരുന്നത്. മുഖ്യധാരാ സിനിമയിൽ അഭിനയിക്കുമ്പോൾ കോംപ്രമൈസ് ചെയ്തേ പറ്റുകയുള്ളൂ. എന്നാൽ പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അഭിനയിക്കുന്ന കാര്യത്തിൽ അദ്ദേഹം സെലക്റ്റീവായി. അത് വളരെ ഫലപ്രദമായി തന്നെ അദ്ദേഹത്തിന് പ്രയോജനപ്പെടുത്താനും കഴിഞ്ഞു. എം ഡിയുടെയും പത്മരാജൻ്റെയും ജോൺ പോളിൻ്റെയും ലോഹിതദാസിൻ്റെയും ഒക്കെ തന്നെ മികച്ച കഥാപാത്രങ്ങളെ ഇത്രയും ഭംഗിയായി അവതരിപ്പിക്കാൻ ഭാഗ്യം ലഭിച്ച മറ്റൊരു നടൻ ഉണ്ടോ എന്ന് ചുരുക്കമാണ്. ഇത് കഴിഞ്ഞാൽ മോഹൻലാൽ എന്ന് നമുക്ക് പറയാം. പക്ഷേ ഈ തിരക്കഥാകൃത്തുക്കളെ തന്നെ ഏറ്റവും മികച്ച സിനിമകളിൽ അഭിനയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതൊരു വലിയ കാലഘട്ടം തന്നെയായിരുന്നു. പ്രഗത്ഭന്മാർ അടങ്ങുമാണിരുന്ന മലയാള സിനിമയിലെ അവരുടെ എല്ലാ സിനിമകളുടെ ഭാഗമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഏതായാലും mammootty ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ജൈത്രയാത്ര തുടരുക തന്നെയാണ്, പിന്നോട്ടില്ല. അദ്ദേഹം ഓരോ ചുവടും വയ്ക്കുമ്പോൾ സൂക്ഷിച്ച് മാത്രമാണ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളതാണ് mammootty എന്ന നടൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനിയും അദ്ദേഹത്തിന് ബഹുമതികൾ വരാനിരിക്കുന്നതേ ഉള്ളൂ.